ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നൈറ്റിക്ക് നമ്മളെങ്ങനെയാണ് ഫ്രണ്ട് പീസിൽ പടി വെച്ച് കൊടുക്കണമെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ കാണാം. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചുരിദാർ കട്ട് നൈറ്റിയുടെ ഫ്രണ്ട് ഭാഗമാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. ചുരിദാർ കട്ട് നൈറ്റിയുടെ ഫ്രണ്ട് ഇങ്ങനെ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ സെൻറ്റർ ഇതേപോലെ രണ്ടാക്കി മടക്കിയിട്ടിട്ട് ഈ കഴുത്തിൻ്റെ സെൻറ്റർ ഭാഗം കറക്റ്റാക്കി വെച്ചിട്ട് ഇതേപോലെ ഈ പീസിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ കറക്റ്റാക്കി വെച്ച് ഇതേപോലെ മടക്കിയിട്ടതിന് ശേഷം കേട്ടോ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്തുനിന്ന് താഴേക്ക് 7 ഇഞ്ച് ഞാൻ കട്ട് ചെയ്ത് ഇതേപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്ത് രണ്ട് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ 7 ഇഞ്ച് വരെ നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളൂ, ഇങ്ങോട്ട് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒട്ടും അറിയാത്തവർക്കൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അത് പ്രത്യേകം ഞാൻ പറയുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ നൈറ്റി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഒന്ന് ആദ്യം തന്നെ നെക്കിൻ്റെ ഭാഗം ഒന്ന് ഇതാക്കാം. ഒരു സിമ്പിളായിട്ടുള്ളൊരു നെക്ക് കേട്ടോ. ഇനി ഒട്ടും അറിയാത്തവർക്കൊക്കെ ഭയങ്കര ഉപകാരമാകും. ഇതേപോലെ ഒരു നെക്ക് ഒരു 5.5 ഇഞ്ച് നീളം എടുത്തിട്ട് നമ്മൾ ആ ഒരു ബോക്സ് രൂപത്തിൽ 2.5 ഇഞ്ച് വീതിയും എടുത്തൊരു ബോക്സ് രൂപത്തിലാക്കിയിട്ട് അത് ആ കോർണറിൽ നിന്ന് ഒരു അര ഇഞ്ചോ മുക്കാലിഞ്ചോ കയറ്റി ഒന്ന് വരച്ചിട്ട് അങ്ങനെ ഒരു ഇതേപോലത്തെ ഒരു ഷേപ്പിൽ നമ്മൾ വെട്ടിയെടുക്കണേ കേട്ടോ. ഈ കോർണറിൽ നിന്ന് ഇതേപോലെ മുകളിലേക്ക് വെച്ചിട്ട് ഇതേപോലെ കണ്ട ഇതേപോലത്തെ ഒരു നൈറ്റിയുടെ നെക്കാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മളൊക്കെ ആദ്യമേ തുടങ്ങി നൈറ്റിയുടെ നെക്ക് എന്ന് പറയുന്നത് ആദ്യമൊക്കെ ഭയങ്കര ഒരു ഫാഷനായിട്ട് വന്നിരുന്ന വെച്ചാൽ നെക്ക് ഇതാണ് നെക്കാണത്. അപ്പോൾ പണ്ടൊക്കെ ആദ്യം എപ്പോഴും ഈ നൈറ്റിക്ക് ചെയ്യണ ഒരു പ്രത്യേക ഒരു നെക്കായിരുന്നത്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചെയ്യണത്. അപ്പോൾ ഒട്ടറിയാത്തവർക്കൊക്കെ ഉപകരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ അതൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഈ ഒരു നെക്ക് നമ്മൾ വെച്ചിട്ട് നമ്മളുടെ ഈ സൈഡിൽ നിന്ന് കിട്ടുന്ന പീസിൽ വെച്ചിട്ടാണ് ഈ ഒരു താഴെ ഈ നൈറ്റിയുടെ നെക്കിൻ്റെ ഭാഗത്ത് നമുക്ക് അടിച്ച് മറിക്കാനായിട്ട് ഞാൻ ഒരു പീസ് എടുത്തിട്ട് അത് ഇതേപോലെ അതിൻ്റെ സൈഡൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്, മടക്കി അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസാണ് നമ്മൾ മുകളിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു കാലിഞ്ച് അകലത്തിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. തയ്യൽ തുമ്പെടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മുകളിലായിരിക്കണം ഈ പീസ് വെക്കേണ്ടത്. എന്നിട്ട് നമ്മൾ താഴേക്ക് മറിച്ച് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചുരിദാർ കട്ട് നൈറ്റി കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് സൈഡിൽ നിന്ന് പീസ് കിട്ടുമല്ലോ, ആ പീസിൽ നിന്നായിരിക്കുള്ളൂ നമ്മൾ ഇതേപോലത്തെ പീസുകൾ ഇതേ നെക്കിൻ്റെ ഭാഗത്തും അതുപോലെ പടി വെക്കാനുള്ളതൊക്കെ ആ പീസിൽ നിന്നാണ് നമ്മൾ അതിനാവശ്യത്തിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതേപോലെ കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് നമ്മൾ നെക്കിൻ്റെ ഈ ഭാഗം സ്റ്റിച്ച് ചെയ്യണം.
എന്നിട്ട് നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഈ ഭാഗത്ത് രണ്ട് ഈ ഒരു ഭാഗത്ത് കോർണറിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് വശത്തും ഇപ്പുറത്തെ വശവും കട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് 7 ഇഞ്ചാണ് നമ്മൾ ഇതേ കണ്ട ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെയും പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പീസ് താഴേക്ക് വെച്ചിട്ട് ഒന്ന് മറിച്ചടിച്ചിട്ട് അത് മറിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് പതിച്ചടിക്കുക. അപ്പോൾ ഇതിൻ്റെ തൊട്ട് ഇതിൻ്റെ അരികത്ത് കൂടി അടിക്കുന്നവർക്ക് അങ്ങനെ അടിക്കുക. ഞാനിവിടെ ഒരു 1/4 ഇഞ്ച് അകലത്തിലിട്ടിട്ടാണ് ഇവിടെ മുകൾ ഭാഗത്ത് ഞാനൊന്ന് ഇതേപോലെ പതിച്ചടിച്ച് കൊടുക്കണത് കേട്ടോ. ഇപ്പുറത്തെ വശവും നമുക്ക് ഇതേപോലെ ആ പീസ് ഇതേപോലെ താഴേക്ക് മടക്കി വെച്ച് കൊടുത്തിട്ട് മുകളിൽ കൂടി പതിച്ചു കൊടുക്കുക. പെട്ടെന്ന് കഴിയണ ഒരു നെക്കാണിത്. തയ്യലൊക്കെ പഠിച്ചു തുടങ്ങുന്നവർക്ക് ഭയങ്കര ഉപകരിക്കുന്ന ഒരു അടിപൊളി മോഡലാണ് കേട്ടത്. മുമ്പൊക്കെ ഇത് ഭയങ്കര ഒരു ഫാഷനായിട്ടെന്ന് വെച്ചിട്ട് നെക്കാണിത്. നൈറ്റി എന്ന് പറയുമ്പോൾ സ്ക്വയർ ഈ ഒരു മോഡലൊക്കെയാണ്. ഇപ്പോഴാണ് യു ഷേപ്പും വട്ടക്കഴുത്ത് അങ്ങനത്തെ പല പല മോഡലുകൾ നൈറ്റിക്ക് ഇറങ്ങിയത്. അപ്പോൾ നമുക്കിതൊന്ന് ഒരു അടിപ്പും കൂടി നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. ഞാൻ ചിലപ്പോൾ ഇതേപോലെ 2 ലെയറായിട്ട് അടിച്ചു കൊടുക്കും, 3 ലെയറായിട്ടൊക്കെ അടിച്ചു കൊടുക്കും. കാരണം വെച്ചാൽ ഈ അടിയിൽ വെക്കണ പീസ് മുകളിലേക്ക് ഇങ്ങനെ വരാതിരിക്കാൻ അവിടെ നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും, നമുക്കൊരു ഇറിറ്റേഷനും ഉണ്ടാവില്ല. ഇത് സാധാരണ നമ്മൾ എന്താ പറയുക റെഡിമെയ്ഡൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ അടിയിൽ വെച്ച് കൊടുക്കണ നെക്കിൻ്റെ ഭാഗത്ത് അടിയിൽ വെച്ച് കൊടുക്കണ ആ പീസ് ഉണ്ടല്ലോ, ആ പീസ് ഇതേപോലെ മുകളിലേക്ക് പൊന്തി പൊന്തി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്കൊരു പണ്ടൊക്കെ നമ്മൾ മേടിക്കുമ്പോഴേ അപ്പോൾ റെഡിമെയ്ഡ് വാങ്ങിക്കുമ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടി അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 തയ്യൽ മുകളിൽ തന്നെ ഇട്ടിട്ടുണ്ട് ഇപ്പം. അങ്ങനെ തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ആ ഒരു വശം ഇരുന്നോളും. താഴെ ഭാഗമായാലും മുകൾ ഭാഗത്തായാലും നല്ല ഭംഗിയായിട്ടിരുന്നോളും. അപ്പോൾ നമുക്കതൊന്ന് കഴിഞ്ഞ് കണ്ടോ ഇതേപോലെ നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കും കണ്ടോ, രണ്ട് വശവും അങ്ങനെ തന്നെ. ഇനി നമ്മൾ ഈ ഒരു പീസ് ഇതേപോലെ ഇതിൻ്റെ താഴ്ഭാഗം ഇപ്പുറത്തെ വശത്തേക്ക് ഇടുക. എന്നിട്ട് ഇതേപോലെ കണ്ട ഈ ഓപ്പൺ ചെയ്ത ഭാഗം ഇതേപോലെ വെക്കുക. എന്നിട്ട് ഈ ഇങ്ങനെ ഇട്ടിട്ട് ഈ ഇടത്തെ സൈഡിലാണ് നമ്മൾ ആദ്യം ഇത് വെച്ച് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 ഇഞ്ച് വീതിയും 10 ഇഞ്ച് നീളമുള്ള 2 പീസുകൾ എടുത്തിട്ടുണ്ട്. രണ്ട് വശവും വേണമല്ലോ, അപ്പോൾ 2 പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അടിയിലായിട്ട് ഈ മെയിൻ പീസിൻ്റെ നമ്മുടെ നൈറ്റി പീസിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ അടിയിലായിട്ടായിരിക്കണം ഈ ഒരു കഷ്ണം നമ്മൾ വെച്ച് കൊടുക്കണം. ഇതിന് 3 ഇഞ്ച് വീതിയും 10 ഇഞ്ച് നീളത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. നീളം ചിലപ്പോൾ ഇത്രയും വേണ്ടി വരില്ല.
അപ്പോൾ നമുക്കിതൊന്ന് അടിയിൽ വെച്ചിട്ട് ഇതേപോലെ തന്നെ കാലിഞ്ചകലം കേട്ടോ. മെയിനായിട്ട് എപ്പോഴും കാലിഞ്ചകലത്തിൽ തന്നെയാണ് കൂടുതലും സ്റ്റിച്ച് ചെയ്യണത്. പിന്നെ കൈക്കുഴിയുടെ സ്ലീവ് വെക്കണ ഭാഗത്താണ് നമ്മൾ അര ഇഞ്ച് ഇട്ട് കൊടുക്കണത് കേട്ടോ. ഷോൾഡർ അര ഇഞ്ച് ഇട്ട് കൊടുക്കും അങ്ങനെ. അപ്പോൾ ഇത് നമുക്കൊന്ന് കാലിഞ്ച് അകലത്തിൽ ഇതേപോലെ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് തയ്ച്ചുകൊണ്ട് വരിക. എന്താ ആ പീസ് അടിയിൽ വെച്ചിട്ടാണ് കേട്ടോ. ഈ പീസ്, ഈ ചെറിയ പീസ് നമ്മൾ അടിയിൽ വെച്ചിട്ടാണ് തയ്ച്ചു കൊടുത്തേക്കണത്. എന്നിട്ട് ഈ ഒരു പീസ് ഈ അടിയിൽ വെച്ച് കൊടുത്തേക്കണ ആ കഷ്ണം നമുക്ക് ഈ പീസ് ഇതേപോലെ നിവർത്തിയിട്ട് അതിൻ്റെ ആ സൈഡൊന്ന് മടക്കി കൊടുക്കുക. അതേപോലെ ഒരു അര ഇഞ്ചോളം മടക്കി കൊടുക്കുക. അതേപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് വന്നിട്ടില്ല, അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കൊണ്ട് നിർത്തുക. അപ്പോൾ ഈ ആദ്യം തയ്ച്ചേക്കണ ആ തയ്യൽ തുമ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണം. എന്നിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് കൊടുക്കുക. തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് വരുന്ന വിധത്തിലായിരിക്കണം കേട്ടോ. നമുക്കിത് അധികമുള്ളതൊന്നും നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കൂടുതലായിട്ട് എടുത്തതാണ്. 7 ഇഞ്ചാണല്ലോ നമ്മളിവിടെ കട്ട് ചെയ്ത് കൊടുത്തേക്കണം. 10 ഇഞ്ചിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. പക്ഷെ നമ്മൾ അപ്പുറത്തെ പീസ് വെക്കുമ്പോൾ നമുക്ക് എന്തായാലും ഇതിനേക്കാളും കൂടുതൽ നീളം വേണ്ടി വരും. അപ്പോൾ ഇത് നമ്മൾ ഈ ഇവിടെ എത്തിയപ്പോൾ ഈ കഴുത്തിൻ്റെ ഭാഗത്തുമ്പോൾ ഈ ഒരു പീസിൻ്റെ ഈ അറ്റത്ത് ഉള്ളത് കുറച്ചിങ്ങോട്ട് കൂട്ടിയിടുമല്ലോ, അര ഇഞ്ചോളം നമ്മൾ കൂട്ടിയിട്ടിട്ടാണ് കട്ട് ചെയ്ത് കളഞ്ഞത്. എന്നിട്ട് ഈ ഒരു കഴുത്തിൻ്റെ വശത്തെത്തുമ്പോൾ ഈ പീസിൻ്റെ ഈ അറ്റത്ത് നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കണമല്ലോ. കഴുത്തിൻ്റെ ഒപ്പം തന്നെ ഇരിക്കണമല്ലോ ഈ ഒരു പീസും നമ്മൾ വെച്ചുകൊണ്ടിരിക്കണ ഈ പീസും വെക്കണ ഈ പീസും കറക്റ്റായിട്ട് ഇരിക്കണമല്ലോ. കഴുത്തും ഈ പീസും കൂടി ഒരേപോലെ ഇരിക്കണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഉൾഭാഗത്തേക്ക് തയ്യൽ തുമ്പ് കാണാത്ത വിധത്തിൽ ഇതേപോലെ തയ്ച്ച് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ടൊന്ന് ഇപ്പുറത്തേക്കും ഒന്ന് തയ്ച്ചു കൊടുക്കുക. മനസ്സിലായോ? കണ്ടോ, ഇതേപോലെ കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു അര ഇഞ്ച് കൂട്ടിയിട്ടിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. ഇവിടെ ഈ ഒരു പീസ് അര ഇഞ്ച് കൂട്ടിയിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ തയ്യൽ തുമ്പ് നമ്മൾ ഉള്ളിലേക്ക്, ഇതിൻ്റെ ഭാഗം ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. ഇനി നമുക്കിനി ഇത് നേരെ ഇതേപോലെ ഇടാം. നെക്കിൻ്റെ ഈ ഒരു ഭാഗം ഈ ഭാഗത്തേക്ക് പറഞ്ഞ ഇതേപോലെ ഇങ്ങോട്ടേക്ക് ഇടാം. അപ്പോൾ ഈ ഒരു വശം നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് ഇനി ഇപ്പുറത്തെ വശം നമ്മൾ തയ്ക്കണം. അതിനും ആദ്യം തന്നെ ആ ഒരു പീസ് നമ്മൾ നേരത്തെ വെട്ടി വെച്ച പീസില്ല, ആ പീസ് എടുക്കുക, ഈ ഒരു പീസിൻ്റെ താഴെ വെച്ച് കൊടുക്കുക. അപ്പോൾ അര ഇഞ്ച് നമ്മളിത് കൂടുതൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു പീസ് താഴെ വെക്കണ പീസ് അര ഇഞ്ച് നമുക്ക് അവിടെ മടക്കി തയ്ച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളൊരു അര ഇഞ്ചോളം അവിടെ കൂട്ടി ഇട്ടിട്ട് വേണം വെച്ച് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കാലിഞ്ച് അകലത്തിൽ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഓപ്പൺ ചെയ്ത ഭാഗം വരെ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
കണ്ടോ, ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത്. ഇനി നമുക്ക് ഈ ഒരു പീസ് ഇതേപോലെ മറിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മുകൾ ഭാഗത്ത് ഇതേപോലെ ഇങ്ങോട്ടേക്ക് മടക്കി വെക്കാം. മടക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ അരിക് ഒരു അര ഇഞ്ചോളം ഇങ്ങനെ ഇതേപോലെ മടക്കി, അതിന് ശേഷം ഒന്നും കൂടി മടക്കി ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ മുകളിലേക്കായിട്ട് കൊണ്ടുവന്ന് നിർത്തണം. കണ്ടോ, മുകളിലേക്കായിട്ട് കൊണ്ടുവന്ന് നിർത്താം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ തയ്യൽ തുമ്പ് ഈ ഒരു പീസിൻ്റെ ഉള്ളിലായിട്ടായിരിക്കണം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വീതി എന്ന് പറയണത്, ഈ പടിയുടെ വീതി എന്ന് പറയണത് ഒരു 3/4 ഇഞ്ച് വീതി മതി കേട്ടോ. 3/4 ഇഞ്ച് വീതി മതി ഇതിന്. നമുക്കിതൊന്ന് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകൾ വശവും ഉള്ളിലേക്ക് മടക്കി വെച്ച് ഈ പീസിൻ്റെ സൈഡ് ഭാഗവും ഉള്ളിലേക്ക് ഒരു പ്രാവശ്യം മടക്കിയിട്ടാണ് പിന്നെ ഒന്നും കൂടി മടക്കി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുത്തി നിർത്താം, താഴേക്ക് കൊണ്ടുവരാം. താഴെ നമ്മൾ ആ ഓപ്പൺ ചെയ്ത് കൊടുത്തേക്കണ ആ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ തയ്ച്ച് താഴേക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് ആ ഒരു ഓപ്പൺ ചെയ്ത ഭാഗത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്താം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്ച്ചു കൊടുത്ത പീസ് ഉണ്ടല്ലോ, അപ്പുറത്തെ വശം നമ്മൾ ആദ്യം പീസ് വെച്ച് കൊടുത്തിട്ടില്ലേ, ആ പീസ് ഈ ഇപ്പോൾ വെച്ചേക്കണ ഈ പീസിൻ്റെ അടിയിലേക്ക് വരണ വിധത്തിൽ ഇങ്ങനെ അടിയിലേക്ക് വരണ വിധത്തിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നെക്കിൻ്റെ ഈ മുകൾ ഭാഗം ഉണ്ടല്ലോ, ഇത് കറക്റ്റായിട്ട് ഇരിക്കണുണ്ടാന്ന് നോക്കണം. രണ്ട് വശവും കറക്റ്റായിട്ട് ഇരിക്കണം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ബാക്കിയുള്ള ഭാഗം അടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ നെക്കിൻ്റെ എപ്പോഴും മുകൾ ഭാഗം കറക്റ്റായിട്ടാണ് ഇരിക്കണമെന്ന് നോക്കിയിട്ട് വേണം സൂചി പിന്നെ കുത്തി നിർത്താൻ കേട്ടോ. ഇതേപോലെ കറക്റ്റാക്കി വെക്കുക. എന്നിട്ട് പിന്നെ അവിടെ തന്നെ സൂചി നമ്മൾ നിർത്തിയേക്കണം, സ്റ്റിച്ച് ചെയ്ത് നിർത്തിയേക്കണ ആ ഭാഗത്ത് സൂചി കുത്തി നിർത്തുക. എന്നിട്ട് അവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച്, ഞാനിപ്പോൾ ഇവിടെ കൂടുതലുള്ളാറും വെട്ടിയെടുക്കണേ കേട്ടോ. 1.5 ഇഞ്ച്, നമ്മളിപ്പോൾ 7 ഇഞ്ചാണ് ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുത്തേക്കണം. ആ ഭാഗത്തുനിന്ന് ഒരു 1.5 ഇഞ്ച് ഇങ്ങോട്ട് കൂട്ടിയിടുക. ഇവിടെ ഒരു 1/4 ഇഞ്ച് താഴെ ഈ പീസിൻ്റെ നമ്മളിപ്പോൾ വെച്ച് കൊടുത്തേക്കണ ഈ പടിയുടെ പീസിൻ്റെ താഴെ ഭാഗം നമുക്ക് തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് മടക്കി വെക്കണമല്ലോ, അതിന് വേണ്ടി ഒരു 1/4 ഇഞ്ച് മടക്കി വെക്കുക. എന്നിട്ട് ഈ ഒരു പീസിൻ്റെ മുകളിൽ കൂടി ഇതേപോലെ അടിച്ച് കോർണർ എത്തുമ്പോൾ നിർത്തുക. എന്നിട്ട് തിരിച്ച് ഇതേപോലെ അടിക്കുക.
ഇവിടെയും കോർണർ എത്തുമ്പോൾ നിർത്തിയിട്ട് ഇനി ഈ ഇങ്ങോട്ടേക്ക് മുകളിലേക്ക് ഇതേപോലെ പീസ് ഇങ്ങനെ ഇടാം. എന്നിട്ട് നെക്കിൻ്റെ മുകൾ ഭാഗത്തേക്ക് വരുന്ന വിധത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു കോർണറിൽ നിന്ന് നമ്മളുടെ ഈ 7 ഇഞ്ച് നമ്മൾ ഓപ്പൺ ചെയ്ത ഭാഗമില്ലേ, അതിൻ്റെ മുകളിലേക്ക് വരുന്ന വിധത്തിൽ കൊണ്ട് നിർത്തിയിട്ട് ഇതേപോലെ ഒന്ന് വട്ടം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ പടിയുടെ മുകൾ ഭാഗത്ത് ഇതേപോലെ വട്ടത്തിലൊന്ന് 2 സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പടി ഇതേപോലെയാണ് വെക്കണം കേട്ടോ. ഇതേപോലെ ഇപ്പോൾ ശരിക്കും ക്ലിയറായിട്ട് കാണുന്നുണ്ട്. ഇതേപോലെ ഇവിടെ ഓപ്പൺ ആയിരിക്കും. നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടെ കണ്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ, ഇത് നിവർത്തിയിട്ട് നോക്കുമ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഭാഗത്ത് ഈ പടി വെച്ചേക്കണ പീസും നെക്കിൻ്റെ ഭാഗവും കൂടി കറക്റ്റായിട്ട് ഇരിക്കുകയും വേണം കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ട് നെക്കിൻ്റെ ഭാഗം ഇവിടെ ഈ ഒരു പീസ് നമ്മൾ വെച്ച് കൊടുത്തേക്കണ ഈ പടിയുടെ പീസ് ഇങ്ങോട്ടേക്ക് തള്ളി നിൽക്കരുത്, ഈ നെക്കിൻ്റെ ഒപ്പം തന്നെ വന്ന് നിൽക്കണം കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പടി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ പറഞ്ഞോ, നമുക്കൊന്നും കൂടി വേണമെങ്കിൽ വേറെ രീതിയിലൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലായി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതേപോലെ നമ്മുടെ കയ്യിൽ നൈറ്റി മെറ്റീരിയലൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മളെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you.